കമ്പക്കളത്തിൽ വീണ്ടും ഒരാട്ടത്തിന് വഴിയൊരുക്കിക്കൊണ്ട് അടൂരിന്റെ മണ്ണിൽ നിന്നും പെരിങ്ങനാടിന്റെ പോരുകാളകളെ പോലെ കളിക്കളത്തിലേക്ക് പ്രദേശ് പെരിങ്ങനാട് അടൂർ. കൈയടിച്ച് തന്നെ സ്വീകരിക്കുന്ന പോരാട്ടങ്ങളിലേക്ക് കളിയാവേശത്തിന്റെ പടക്കളം അണിയിച്ചൊരുങ്ങി അങ്കത്തട്ടിലെ അടവുകൾക്കിടയിൽ പിടിയിലേകി അരമുറി ചൊറിക തലപ്പ് കൊണ്ട് അരിങ്കോടരുടെ തലയറുത്തു മാറ്റിയ ചേകവപ്പെരുമയുടെ ചന്താരകം ആരോമൽ ചേകവരെ പോലെ ചടുലമയുടെ ചാര്യങ്ങൾ ചുവടുകളാക്കിയ തരംഗത്തിന്റെ തമ്പുരാക്കന്മാരെ ചേർത്തൊരുക്കിയ കമ്പവലിയുടെ കനക പോരാട്ട വേദിയുടെ നടുത്തളത്തിൽ ശാരദാമുക്കിന്റെ മണ്ണിൽ യുവരേഖ അണിയിച്ചൊരുക്കിയ ഈ കളിയാട്ടത്തറയുടെ നടുമുറ്റം ഭേദിച്ച് അകത്തട്ടിൽ ഒളിപ്പിച്ച കനക സിംഹാസനം ലക്ഷ്യമാക്കി കാലുറപ്പിക്കുന്ന കമ്പവലിയുടെ 14 കുലപതി കൂട്ടങ്ങൾ ഒരു പുറത്ത് അനന്തപുരിയുടെ രാജവീതികളിൽ കിളിമാനൂരിന്റെ പോരാട്ട വീതികളിൽ വിസ്മയങ്ങൾ തീർത്ത് കടന്നു വന്ന ഖലീൽ എന്ന ഒന്നാം നമ്പരുകാരൻ ചുവപ്പ് കുപ്പായം ഒന്ന് അഴിച്ചു വെച്ച് സൗഹൃദയുടെ കുപ്പായത്തിൽ കളിക്കളത്തിൽ ദേശിംഗ നാടിനു വേണ്ടി ഒരു പോരാട്ട വീര്യം തിളക്കാൻ ഇറങ്ങുന്നെങ്കിൽ മറുപുറത്ത് പത്തനംതിട്ടയുടെ പടയോട്ട വീര്യങ്ങളുമായി ഈ കമ്പക്കളത്തിലേക്ക് വിഷ്ണുവും കൂട്ടാളികളും ഇറങ്ങി വരുമ്പോൾ കൈയടിച്ചേ കൂട്ടരെ, ഇത് പത്തനംതിട്ടയോ കൊല്ലമോ ദേശിംഗ നാടിന്റെ അമരമാര് കീഴടക്കുമെന്ന ചോദ്യങ്ങൾ കമ്പയിൽ കെട്ടിയിട്ട ചുവപ്പ് റിബണങ്ങനെ വെള്ളവരയിൽ ആടിക്കളിക്കുന്നെങ്കിൽ ആര് വാഴും ആര് വീഴുമെന്ന ചോദ്യങ്ങൾ കളിക്കളത്തിന്റെ ആദ്യ സെറ്റ് പിടിച്ചടക്കിയ ആവേശമത്. അധിനിവേശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി അടിച്ചമർത്തലുകൾക്കെതിരെ വിപ്ലവ പോരാട്ടങ്ങൾ നയിച്ച ദേശിംഗ നാടിന്റെ പോരാളി കൂട്ടങ്ങൾ സഹൃദയ പുതുച്ചിറ കൊട്ടിയം കൈയടിച്ചേ.
കയ്യടി സ്വീകരിക്കൂ. അലറിപ്പാഞ്ഞു വരുന്ന തിരമാലകളെ കീറിമുറിച്ച ഒരു കൊതുമ്പ് വള്ളത്തിൽ മുത്തവും പവിഴവും കൊടുത്ത അരയനെ പോലെ വീശിയടിക്കുന്ന കൊടുങ്കാറ്റിനെ തടഞ്ഞു നിർത്താമെന്ന നെഞ്ചുറപ്പോടെ ഓരോ കാൽവെപ്പിലും വിജയമെന്ന ആപ്തവാക്യം മുറുകെ പിടിച്ചുകൊണ്ട് ഒരു നിശ്വാസം പോലും എതിരാളികൾക്ക് മുതൽക്കൂട്ടായി നിർമ്മിച്ച മരണം വരെയും പോരാടാൻ തുടങ്ങിയ പോരാളികളെ പോരാട്ടമില്ല. കൈയടിച്ച് സ്വീകരിച്ചു.
ഇതാ പ്രതിരോധ കോട്ടകളെ തകർത്തെറിഞ്ഞുകൊണ്ട്.